വസാവിസ് ശൈത്താന് നാം വെടിയാൻ വേണ്ടി പാടുപെടുക. അതിന് പല മാധ്യമങ്ങൾ, പല രൂപങ്ങൾ നമുക്ക് റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസി എന്നീ സൂക്തങ്ങൾ ഓതുകയും അതെപ്പോഴും ഓതിക്കൊണ്ടേ ഇരിക്കേണ്ട സമയങ്ങളിൽ ഓതിക്കൊണ്ടേ ഇരിക്കുകയും അതോടൊപ്പം നാം വല്ല സമയത്തും വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ, പൈശാചികമായ വല്ല നസ്ഗ്, വല്ല അവന്റെ പ്രേരണ, വല്ല അവന്റെ തെളിക്കൽ, അവൻ നമ്മെ തെളിക്കൽ അസത്യത്തിലേക്ക്, ആഗ്രഹങ്ങളിലേക്ക്, ഷഹവാത്തുകളിലേക്ക്, അത് നമുക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫസ്തഇദ് ബില്ലാ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ച് അള്ളാഹുവിന്റെയും നമ്മുടെയും മനുഷ്യരാശിയുടെയും ശത്രുവായ പിശാചികൾ നിട്ട് മോചിക്കാൻ വേണ്ടി പാടുപെടണം. അല്ലാത്ത പക്ഷം പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് ആ പിശാചിനെ അനുസരിച്ച് ജീവിച്ച്, ദേഹയിച്ഛ അനുസരിച്ച് ജീവിച്ച്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാല് ശത്രുക്കൾക്ക് കീഴടങ്ങി ജീവിച്ച് ഒരാൾ ഇവിടെ നിന്ന് പരലോകത്തിലേക്ക് പോകേണ്ട ഗതികേടും ഉണ്ടായിക്കഴിഞ്ഞാൽ പരലോകത്തിൽ ചോദിക്കപ്പെടും റബ്ബുൽ ഇസ്സത്തിന്റെ ഭാഗത്തിൽ നിന്നിട്ട്, അലം അഹദി ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ വഅൻ ഇഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. നിങ്ങളോട് ഞാൻ ഉടമ്പടി ചെയ്തിട്ടില്ലേ, വാഗ്ദാനം ചെയ്തിട്ടില്ലേ, ദുനിയാവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ മാത്രമായിരിക്കണം ആരാധിക്കേണ്ടത്, അള്ളാഹുവിനെ മാത്രമായിരിക്കണം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അവന് മാത്രം നേർച്ചയാക്കണം, അവന് മാത്രം മറക്കണം, അവന് മാത്രം ആരാധനകളുടെ സർവ്വ ഇനങ്ങൾ സമർപ്പിക്കണം, അവനെ മാത്രം ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് സ്നേഹിക്കുകയും അതുപോലെ തന്നെ ഭയപ്പെടുകയും ചെയ്യണം. അങ്ങനെ ആരാധനകളുടെ സർവ്വ ഇനങ്ങളും അവന് സമർപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം നീ അപകടത്തിൽപ്പെടുമെന്നും അതുകൊണ്ട് നീ പിശാചിനെ അനുസരിക്കരുത് എന്നും നിന്നോട് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടില്ലേ എന്ന് അവിടുന്ന് ചോദിക്കപ്പെടും. യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ വഅൻ ഇഅ്ബുദൂനി, എന്നെ മാത്രമായിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടത്. ഹാദാ സിറാത്തും മുസ്തഖീം, ഇത് ചൊവ്വായ മാർഗമാണെന്ന്. ആ ചൊവ്വായ മാർഗം ദുനിയാവിൽ ജീവിച്ച കാലഘട്ടത്തിൽ ഖുർആനിലൂടെ, നബിമാരിലൂടെ, പ്രബോധകന്മാരിലൂടെ, സത്യം പറയുന്നവരിലൂടെ നിനക്ക് വേറെ തന്നിട്ടില്ലേ, ചാൻസ് നിനക്ക് ഉണ്ടാക്കി തന്നിട്ടില്ലേ എന്ന് അവിടുന്ന് ചോദിക്കപ്പെടും. അപ്പോൾ നമുക്ക് മറുപടി ഇല്ലാതെയായി മാറും. നാം അപകടത്തിലാണ് പെട്ടുപോയതെങ്കിൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതെ, അപ്പോൾ ഇവിടെ ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ ഹദിയുൻ നബവി വളരെ മുഖ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യ, അവരുടെ ജീവിതം, അവരെന്ത് പറഞ്ഞു, അവർ ഖുർആൻ എങ്ങനെ പഠിപ്പിച്ചു, എങ്ങനെ പ്രവർത്തിക്കാൻ ഖുർആനിലൂടെ പ്രവർത്തിക്കാൻ കൽപ്പിച്ചു, ഖുർആനിലൂടെ നമസ്കരിക്കാൻ കൽപ്പിച്ചു, ഖുർആനിലൂടെ നോമ്പ് പിടിക്കാൻ കൽപ്പിച്ചു, സക്കാത്ത് കൊടുക്കാൻ കൽപ്പിച്ചു, ഹജ്ജ് ചെയ്യാൻ കൽപ്പിച്ചു. ഇതെല്ലാം റസൂലിനെ കൂട്ടിച്ചേർത്ത് റസൂലുള്ളാഹിന്റെ കൽപ്പന അനുസരിച്ചിട്ടല്ലാതെ നമ്മുടെ ഇഷ്ടാനുസരണം ഇജ്തിഹാദ് ചെയ്തിട്ട് മൂന്നൊക്തുകാരായ ചേകന്നൂരന്മാര് കാട്ടുന്നത് പോലെ ചെയ്താൽ ഒരിക്കലും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യോഗ്യമാവുന്നതല്ല. കാരണം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യോഗ്യമാകാനുള്ളതായ നിബന്ധന അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന അനുസരിച്ചിട്ടായിരിക്കണം ഇവിടെ നാം അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പഠിക്കേണ്ടതും ആ വിധികൾ നടപ്പാക്കേണ്ടതും വിലക്കുകൾ വിട്ടു നിൽക്കേണ്ടതും. അതെ, അപ്പോൾ ഇവിടെ ഷൈത്താനോടും ഷയാത്തീനുകളോടും അതുപോലെ മനുഷ്യ പിശാച്ച്, ജിൻ പിശാച്ച് ഇവകളോട് പോരാടേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെ അവരോട് പോരാടിയും കൊണ്ട് ആ പോരാടുന്നതിന്റെ ഒരു രൂപമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതേതാണ്? ഇയ്യാക നഅബ്ദു ഇയ്യാക നസ്തഈൻ. അവനോട് പോരാടുന്ന ആ പോരാട്ടത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ വാക്ക് സമ്മതിക്കുമ്പോൾ അവൻ അവിടെ നിന്ന് ഓടും. അത്തരം സന്ദർഭത്തിൽ നമ്മെ വഴിപഴപ്പിക്കാൻ നമുക്ക് ആത്മാർത്ഥതയോടുകൂടിയും ഖുശൂഅോടു കൂടിയാണ് നാം നമസ്കരിക്കുന്നതെങ്കിൽ അവന് സാധിക്കുക തന്നെ ഇല്ല. നാം നമസ്കരിക്കുന്നതും നാം അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നതും ഖുശൂഅോടുകൂടി ഖുദൂഅോടു കൂടിയാണെങ്കിൽ പൈശാചിക ശല്യം തട്ടുക തന്നെ ഇല്ല. ഇത് ചെറിയ രൂപമാണ് നാം ആരാധന രൂപത്തിൽ പിശാചിനെ ഒഴിവാക്കാനുള്ള മാർഗം. അതുപോലെ തന്നെ നാം തെറ്റ് ചെയ്യാനുള്ളതായ തട്ടിപ്പിനോ വെട്ടിപ്പിനോ അനാചാരത്തിനോ അക്രമത്തിനോ അനീതിക്കോ കള്ളസാക്ഷിക്കോ കള്ളസത്യത്തിനോ അല്ലെങ്കിൽ ഏത് തെറ്റായ കാര്യങ്ങളോ വഞ്ചനക്കോ ചതിവിനോ എന്തിനും നാം തുനിയുന്ന സന്ദർഭത്തിൽ അത് പൈശാചിക ശല്യം എന്നെ പ്രേരിപ്പിക്കുകയാണ്. അത് പൈശാചിക ശല്യം രണ്ടിനമുണ്ട്, മനുഷ്യ പിശാചുണ്ട്, ജിൻ പിശാചുണ്ട്. അങ്ങനെയുള്ള രണ്ട് രൂപത്തിലുള്ളതായ ശല്യമുണ്ട്. മനുഷ്യന്മാരുടെ ഭാഗത്തുള്ളതായ ശല്യമാവട്ടെ, ഈ പിശാചിന്റെ ഭാഗത്തുള്ള ശല്യമാവട്ടെ, അവകളോട് പോരാടാൻ, അവകളിൽ നിന്നിട്ട് മുക്തരാവാൻ, അവകളിൽ നിന്നിട്ട് രക്ഷ പ്രാപിക്കാൻ നാം പാടുപെടേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ആഹ്വാനം ചെയ്ത, നമ്മളോട് കൽപ്പിച്ച, നമുക്ക് വരഞ്ഞു തന്നതായ ഈ ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് നന്മയുള്ള റൂട്ടുകൾ, മാർഗങ്ങൾ, ഭാഗങ്ങൾ എല്ലാം നീ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് പ്രവർത്തിച്ച് അള്ളാഹുലേക്ക് എത്താൻ, അത് പ്രവർത്തിച്ച് ടൈം ഉപയോഗപ്പെടുത്താൻ നീ പരിശ്രമിക്കുക, അതിൽ നീ അത്യാഗ്രഹം പുലർത്തുക എന്ന വാക്ക് ഫിറ്റാക്കിയവരായി മാറുക.